ഹായ്, വരുമ്പം തന്നെ തീറ്റിയാണോ? ഈ കൊഞ്ചൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചേക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഉം അതുപോലെ ദേ മത്തി, പിന്നെ ദേ മസാല ഒരു ഇതിനകത്തേക്ക് ആക്കുന്നു. സാറേ അറിയുമോ എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, നല്ല വിശേഷം.
Happy new year. Kerala പോലീസിന്റെ അത് ഇതായ കാരണം നമ്മൾ അടിപൊളിയായിട്ട് ന്യൂ ഇയർ പോയിരിക്കുകയാണ്. എൻ്റെ മജ്ജ. അപ്പൊ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലാസ്റ്റ് ബ്ലോഗാണ്. സോ ഞാൻ ദേ എറണാകുളത്തേക്ക് പോവാൻ പോവാണ്. എൻ്റെ ഫ്രണ്ടുണ്ട് ശരത്ത്. ഞാനിപ്പം നിൽക്കുന്നത് ചേർത്തലയാണ്, നമ്മുടെ മോനിഷ വളവില്ലേ ആ ഒരു ഏരിയയിലുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, അളിയൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും നമ്മുടെ വണ്ടിയിൽ എറണാകുളം ചില്ലടിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കുറേ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ വർഷത്തെ അവസാനത്തെ ചില്ലടിയാണ്. എങ്ങനെ ഇരിക്കുവാവോ ആർക്കറിയാം. Okay fine. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാവർക്കും നല്ല നാളാവട്ടെ. അപ്പോൾ അവൻ വരും, അവനെ പരിചയപ്പെടുത്താം. അത് കഴിഞ്ഞ് നമ്മൾ കുറേ മച്ചാന്മാരെ കാണിച്ചു തരാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരിചയപ്പെട്ട കുറച്ച് പേരെ പരിചയപ്പെടുത്താം. നമ്മുടെ ചെക്കൻ ദേ പറന്ന് വന്നിട്ടുണ്ട്. ടെൻ ടെൻ ടെൻ. ആ പറഞ്ഞു കൊടുക്കൂ.
എന്റെ മച്ചാൻ,
എന്റെ മച്ചാ ഇതേ കണ്ടോ, ഇത് കണ്ടോ, രാത്രി കാണാൻ കത്തി നിൽക്കുക. ഇപ്പൊ എങ്ങോട്ടാ പോന്നെ?
നമ്മൾ പോകുന്നത് നമ്മുടെ ചേർത്തലയിലെ ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യനുണ്ട്, മധുച്ചേട്ടൻ.
അതെ, മജീഷ്യനിലും മായുണ്ട്, മധുവിലും മായുണ്ട്.
അത്യാവശ്യം എല്ലാവർക്കും അറിയാം.
ഓക്കെ
മധുച്ചേട്ടന്റെ മികവൊന്ന് അറിഞ്ഞേക്കാം.
ഓക്കെ,
മധുച്ചേട്ടന്റെ മാജിക്ക് മച്ചാനെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്.
കൊള്ളാല്ലേ? നീ ഇവരെയൊക്കെ എടുക്കുവോ? ഓക്കെ, നമ്മൾ നേരെ ഫസ്റ്റ് അപ്പം ലാസ്റ്റ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഫുഡ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫുഡല്ലേ തുടങ്ങുന്നത്. ഓ, ഇങ്ങനെയാണോ കയറുന്നേ?
ആ
ഞാൻ ഈ കട ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷെ വഴിയൊന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എക്സ്ട്രാ ജംഗ്ഷനിൽ നിന്ന് എത്തുന്നതിന് മുമ്പ്, ആലപ്പുഴയിൽ നിന്ന് എക്സ്ട്രാ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് റൈറ്റ് ഒരു ചെറിയ വഴി, ആ മോനിഷ വളവ്.
മോനിഷ,
അപ്പൊ ഒരു ബി എം, ഒരു ബെൻസ്, പിന്നെ ഏതാ കിടക്കുന്നത്?
എന്റെ പൊന്നെ ആ അത്
ഇതെല്ലാം ഇവിടെ കഴിക്കാൻ വന്ന ഫുഡാണോ? അതേ അടുത്തത് ഇത് ഏതാ? കിയ, കിയ അല്ല, ഡി ആർ വൈ അല്ലേ?
ഏതാ ഇത്?
ഏ അല്ല, B Y D, B Y D.
ഹൈബ്രിഡ്.
ഇത് കുറച്ച് കൊള്ളാലോ, ഇത് പൊളി വണ്ടിയാണല്ലോ, ഇപ്പൊ ഇറങ്ങിയതല്ലേ?
ആ
പക്ഷെ ചൈന കേട്ടോ. അപ്പൊ ഏതാ കട? ഏതാ?
വീട്ടിൽ തന്നെ.
ഈ വീടാണോ? ഇവിടാണോ ഊണ്?
യെസ്, കാണാം.
കൊള്ളാലോ. അപ്പൊ മധുചേട്ടൻ്റെ ഒരു വീഡിയോ, അതായത് ഫുഡിന്റെ വീഡിയോ ക്ലാസ് ആയിട്ട് തന്നെ, അതായത് ഫുൾ വീഡിയോ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലും കാണും. ജസ്റ്റ് നോക്കിയാൽ മതി. ഓക്കെ, ഇത് നെയ്മീനാണോ ചേച്ചി?
അല്ല, അത് കളാണ്.
കാളാഞ്ചി അല്ലേ? ഈ കൊഞ്ചൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചേക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഉം അതുപോലെ ദേ മത്തി, പിന്നെ ദേ മസാല ഒരു ഇതിനകത്തേക്ക് ആക്കുന്നു.
Director sir, എന്തൊക്കെയുണ്ട് വിശേഷം?
Hi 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 hi.
Long time.
സുഖം സുഖം സുഖം.
ഇവിടെ ഇവിടെ എന്തോ കൊട്ടി തകർക്കും ഇവര്.
ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്.
എന്ത് മറ്റേ ആളെന്തേ?
മറ്റേ ആൾ വരുന്നു.
Roni on the way അല്ലേ?
On the way, on the on the ആ
ഓക്കെ, നമ്മുടെ കൊച്ചിനെ കണ്ടെത്തിയിരിക്കുകയാണ്. അടുത്ത രണ്ട് പേരെത്തിയിട്ടുണ്ട്. ഹായ്, വരുമ്പം തന്നെ തീറ്റയാണോ? തീറ്റയൊക്കെ കഴിഞ്ഞോ? ഇഷ്ടപ്പെട്ടോ ഫുഡ്? ഹിന്ദിയാ ഫുഡ് അവിടെ ഉണ്ടല്ലേ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പൊ ഞാൻ അടുത്ത സാധനം വരുന്നുണ്ട്. ഇതാരെന്ന് മനസ്സിലായോ? ഇത് ഷീസ് my girl friend.
പോടാ.
ചില സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലേടി?
ഞാൻ ആരുടെയും ഗേൾ ഫ്രണ്ട് അല്ല.
എന്നെ ആരുടെ ഗേൾ ഫ്രണ്ട്? സെലിബ്രിറ്റി ഒക്കെ വന്നല്ലോ. ഏ ആരാ? ഏ എന്ത് സെലിബ്രി സെലിബ്രിറ്റി ഒക്കെ എത്തിയല്ലോ. ഒരു ഓട്ടോഗ്രാഫ് ഏ ഏ തരണം കേട്ടാ.
പോവല്ല. ആ ആ ആ തരാട്ടോ തരാട്ടോ.
എന്ത് കൊള്ളാലോ ഡ്രസ്സ്. നീ ഇന്ന് നോക്കട്ടെ. സെലിബ്രിറ്റി ആയി കഴിഞ്ഞപ്പോ ആളെ ചേഞ്ച്.
എന്റെ അനിയത്തി എടുത്തതാ.
ഉം എനിക്കെന്തുവാ ഉള്ളത് ന്യൂ ഇയർ ആയിട്ട്?
ഓക്ക് ഞാൻ എടുത്തൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വരൂ, കാർഡ് വരയ്ക്കൂ. അപ്പൊ നമ്മൾ അൽസാജിൽ എത്തിയിരിക്കുന്നു. സാർ അറിയുമോ എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, നല്ല വിശേഷം.
Happy new year.
Happy new years.
ഷിയതേ എടാ, ഹാപ്പി ന്യൂ ഇയർ എടാ. നമ്മളിപ്പോ എങ്ങോട്ടാ പോന്നേ? ഏ
Happy new year. Happy
happy new year, happy new year. ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയി പോയി അല്ലേടാ? മലയാറ്റൂരെ തിരക്ക് കണ്ടില്ലേ? ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്ന ടീമാ. പക്ഷെ നമ്മൾ വന്നപ്പോ ഇപ്പൊ പന്ത്രണ്ടരയായി. എല്ലാരും തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഹായ് മച്ചാ, happy new year. Full തിരക്കാണ് കേട്ടോ, ഫുള്ള് തിരക്ക്. Happy new year. Crowd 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 full crowd crowd. Happy new year.
എന്റെ മച്ച, ഞാൻ എന്റെ ഒരു കൂട്ടുകാരനെ കണ്ടു.
Hi മച്ചാ. എന്നിട്ട്
കണ്ടപ്പോ
അപ്പൊ ഈ വർഷത്തെ ആദ്യത്തെ chocolate sponsor by Riyas Kunnappuram.
Riyas Muhammad Muhammad.
ഗൂഗിളിൽ സെർച്ച് ചെയ്യ്, ഗൂഗിളിൽ സെർച്ച് ചെയ്യ്.
ഗൂഗിൾ സെർച്ച് ചെയ്യണല്ലേ?
ആ director Riyas Muhammad.
Director Riyas, sponsor by. ഇനിയുള്ള വർഷം മുഴുവൻ മധുരമുള്ളതായിരിക്കട്ടെ, നല്ല പോലെ നുണയാനും അല്ലേ?
അതെ അതെ അതെ.
ആ
അല്ല, എന്റെ ഭാര്യ കേൾക്കുന്നത്.
തൊട്ട ഏ മച്ചാ, happy new year. Happy new year.
എന്റെ മച്ച, എന്റെ മുത്ത.
പ്രിയ കണ്ടല്ലോ, പോവാം പോവാം. ഡാ നല്ല ന്യൂ ഇയർ ആട്ടാ. ഞാൻ വീഡിയോ എടുത്ത് അയ്യോ കുലിക്കാളാ. എടാ ഒരുപാട് നാളെ കണ്ടോ, വാ ഇറങ്ങിക്കോ. ഒരുപാട് നാളെ കണ്ടോ, വാ പോവാം. ആരുമില്ല കൂവാൻ. ഊ ബ്രോ പൈസ മേടിക്ക്, പൈസ മേടിക്ക്. ടിക്കറ്റ് അറിയല്ലോ. ഞങ്ങൾ കയറിയപ്പോ പോലീസുകാർ വന്ന് ഞങ്ങളെ ഓടിച്ചു വിട്ടതാ.
അയ്യ, അവരൊക്കെ വീഡിയോ എടുത്ത് കഷ്ടമുണ്ട്.
യെസ് ബ്രോ, പറ ബ്രോ. ന്യൂ ഇയർ ആയിട്ട് മുമ്പ് ബ്രോ. ഏ ആ എത്ര ടിക്കറ്റ് ആയിരുന്നു?
നാല് നാല് ഇതെടുക്ക്, ഇത്
നാല് ടിക്കറ്റ്. പൈസ മേടിച്ചോ, പൈസ മേടിച്ചോ. കേരള പോലീസിന്റെ അത് ഇതായ കാരണം നമ്മൾ അടിപൊളിയായിട്ട് ന്യൂ ഇയർ പോയിരിക്കുകയാണ്. എടാ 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 തുടക്കത്തിലെ അപമാനമാണല്ലോ എടാ.
എല്ലാ അപമാനമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിലെ അപമാനം.
നാല് പേര്, നാല് നാല്.
ഏ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി വൈബായിരുന്നു.
ഏ അടിപൊളിയല്ലായിരുന്നോ?
കറക്കം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു കറക്കം. Thanks bye.
Bhai ശുക്രിയ. കേരള പോലീസ് കാ കീ ജയ്.
V J MACHAN തകർത്ത് വാരി. V J MACHAN പറന്നു പോയെന്ന് പറഞ്ഞു.
എന്നെ പറ, ഇവളുടെ ആഗ്രഹമായിരുന്നു, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു കേട്ടോ.
അതെ, പാവം പോസ്റ്റ് അടിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന കുട്ടിയെ കണ്ടില്ലേ?
ഇനി അങ്ങോട്ട് പോകുമ്പോ കാറ് ഞാൻ ഡ്രൈവ് ചെയ്യാം. ഇവളുടെ ആഗ്രഹം ഞാൻ തീർത്തു കൊടുക്കും.
ഏയ് തീർത്തെടുക്കാം, അവക്കൊന്ന് കറങ്ങണം.
ഇവളുടെ ആഗ്രഹം ഞാൻ ഇന്ന് തീർത്തു കൊടുക്കും. നമ്മൾ കാറ് ഞാൻ ഡ്രൈവ് ചെയ്യും. Okay, happy new year.
Happy new year.
എന്താ ആന്റി വാരി കൊടുക്കുന്നത്?
തണുത്തുള്ളില്ലേ ചോറാണ്.
ആളല്ലേ? കൈ വയ്യ പുള്ളിക്കാരനെ? കൈക്കൊരു കുഴപ്പമില്ല.
അവന്റെ കൈക്ക് ഒരു കുഴപ്പമില്ല.
അപ്പൊ സമയം അഞ്ച് മണി കഴിഞ്ഞു, രാവിലെയായി. ന്യൂ ഇയർ എങ്ങനെ ഉണ്ടായിരുന്നടാ?
ന്യൂ ഇയർ പുളിയല്ലേ, പുളി.
അതെ, ഈ വീഡിയോക്കകത്തെല്ലാം ഉണ്ടായിരുന്നു.
New Year കുഴപ്പമൊന്നുമില്ല. ഉം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നല്ല കുറേ ഫ്രണ്ട്സിനെ പരിചയപ്പെടാൻ പറ്റി. ഇതേ നിൽക്കുന്നു, അതുകൊണ്ട് നിൽക്കുന്നു.
ഞാൻ പ്രശസ്തൻ, എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഏ അതെ അതെ അതെ. അപ്പൊ ഇത്രേ ഉള്ളു കേട്ടോ വീഡിയോ. അപ്പം ഇനിയുള്ള ആ, വർഷം എല്ലാവർക്കും അടിപൊളിയാവട്ടെ. എല്ലാവരും അടിച്ചു പൊളിച്ച് ജീവിക്കുക, നല്ലത് മാത്രം ഉണ്ടാവട്ടെ. ഫൈൻ. അപ്പം ബായ്.